കാർഗിൽ യുദ്ധവീര്യത്തിന് ഇന്ന് 25 വയസ്സ്. നുഴഞ്ഞുകയറ്റക്കാരനെയും പാക് പട്ടാളത്തെയും തുരത്തി 1999 ജൂലൈ 26-ന് ഇന്ത്യ നേടിയത് പാകിസ്ഥാനെതിരായ പോരാട്ട ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായിരുന്നു. 3 മാസത്തോളം നീണ്ട യുദ്ധത്തിൽ അവസാന നുഴഞ്ഞുകയറ്റക്കാരനെയും അതിർത്തി കടത്തി ഇന്ത്യ അഭിമാനത്തോടെ തല ഉയർത്തി നിന്നു. ഇന്ത്യയുടെ പരമാധികാരത്തെ ഹനിക്കാൻ ശ്രമിച്ച ശത്രുക്കൾക്കെതിരെ ധീരമായി പോരാടി ഇന്ത്യൻ സൈന്യം നേടിയ വിജയമാണ് KargilVijay ദിവസമായി ആഘോഷിക്കുന്നത്. അതിർത്തികളിൽ ഉണർന്നിരുന്ന നമ്മുടെ സൈനികരുടെ ത്യാഗത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ദിവസം. ഇത് വെറുമൊരു വിജയസ്മരണ മാത്രമല്ല, ഇന്ത്യയെ സംരക്ഷിക്കാൻ പോരാടിയ സൈനികരുടെ നിസ്വാർത്ഥ സ്നേഹത്തിനും ത്യാഗത്തിനുമുള്ള ഒരു ആദരവ് കൂടിയാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷമുണ്ടായ വിഭജനവും pakistan എന്ന രാജ്യത്തിന്റെ രൂപീകരണവും ഇന്ത്യയെ ചെറുതല്ലാതെ അലട്ടി. എന്നാൽ ഇതിനു ശേഷമാണ് ഇന്ത്യ എന്ന മഹാരാജ്യം പാകിസ്ഥാനിൽ നിന്നുള്ള കടുത്ത സമ്മർദ്ദം നേരിടാൻ തുടങ്ങിയത്. 1998-ൽ ഇരു രാജ്യങ്ങളും ആണവ ആയുധങ്ങൾ പരീക്ഷിച്ചതോടെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളായി. ജമ്മു കാശ്മീർ പ്രശ്നം പരിഹരിക്കാൻ 1999 ഫെബ്രുവരിയിൽ ലാഹോർ പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചു. എന്നാൽ സമാധാന ധാരണ ലംഘിച്ച് pakistan സൈന്യം ജമ്മു കാശ്മീരിലേക്ക് നുഴഞ്ഞുകയറുകയും തന്ത്രപ്രധാനമായ സ്ഥാനങ്ങൾ കൈവശപ്പെടുത്തുകയും ചെയ്തു. ലഡാക്ക് മേഖലയിലെ കാർഗിലിലെ ത്രാസ്, ബതാലിക് സെക്ടറുകളിൽ pakistan സൈന്യം രഹസ്യമായി നുഴഞ്ഞുകയറി. തുടക്കത്തിൽ ഇന്ത്യൻ സൈന്യം ഈ നുഴഞ്ഞുകയറ്റക്കാരെ കലാപകാരികളായി തെറ്റിദ്ധരിച്ചു. എന്നാൽ നുഴഞ്ഞുകയറ്റത്തിന്റെ തോത് വ്യക്തമായതോടെ ഇന്ത്യ ഏകദേശം 2 ലക്ഷം സൈനികരെ അണിനിരത്തി. ഇതാണ് പിന്നീട് കാർഗിൽ യുദ്ധത്തിലേക്ക് നയിച്ചത്. 1999 മെയ് മാസത്തിലാണ് ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ ആരംഭിക്കുന്നത്. പർവ്വതനിരകളിലെ സുപ്രധാനവും തന്ത്രപ്രധാനവുമായ സ്ഥാനങ്ങൾ പാക് സൈന്യം ഇതിനകം കൈവശപ്പെടുത്തിയിരുന്നു. പ്രദേശവാസി നൽകിയ സൂചനകൾ പ്രകാരം Captain Saurabh കാലിയയുടെ നേതൃത്വത്തിൽ അന്വേഷണത്തിനായി പോയ സംഘം മടങ്ങിവരാതിരുന്നതോടെ ഇന്ത്യൻ സൈന്യം നടത്തിയ പരിശോധനയിലാണ് കാർഗിൽ മേഖലയിൽ പാക് സൈന്യത്തിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. പാക് സൈന്യത്തെ നേരിടാൻ ഇന്ത്യൻ സൈനികർക്ക് കാർഗിലിലെ കഠിനമായ ഭൂപ്രദേശങ്ങളിലൂടെ കുതിച്ചു കയറേണ്ടി വന്നു. വലിയ മലകൾ കയറിയാണ് ഇന്ത്യക്ക് പാക് സൈന്യത്തെ നേരിടേണ്ടി വന്നത്. രേഖകൾ പ്രകാരം കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യക്ക് നഷ്ടമായത് നൂറുകണക്കിന് സൈനികരെയാണ്. ഇന്ത്യൻ രേഖകൾ പ്രകാരം ഇന്ത്യൻ ഭാഗത്ത് 527 പേർ കൊല്ലപ്പെട്ടു. Captain Saurabh Kalia pakistan സൈന്യത്തിന്റെ യുദ്ധ തടവുകാരനായി തടവിലാക്കപ്പെടുകയും ക്രൂരപീഡനങ്ങൾക്കൊടുവിൽ മരിക്കുകയുമായിരുന്നു. രണ്ടാഴ്ച പെട്രോളിംഗ് നടത്തുകയായിരുന്ന ക്യാപ്റ്റൻ സൗരഭ് 5 സൈനികർക്കൊപ്പം പാക് സൈന്യത്തിന്റെ പിടിയിലാവുകയായിരുന്നു. എല്ലാവരും പീഡിപ്പിക്കപ്പെടുകയും തടവിൽ കൊല്ലപ്പെടുകയും ചെയ്തു. 1999 കാർഗിൽ യുദ്ധമാണ് ഇന്ത്യയിൽ ആദ്യമായി ടെലിവിഷൻ സംപ്രേഷണം ചെയ്തത്.
തോക്കുകളുമായുള്ള സൈനികരുടെ മാർച്ചിംഗ്, പത്രസമ്മേളനങ്ങൾ എന്നിവയുടെ ചിത്രങ്ങളോടെയാണ് യുദ്ധത്തിന്റെ കവറേജ് ആരംഭിച്ചത്. യുദ്ധത്തിന്റെ സംപ്രേക്ഷണം ആരംഭിച്ചതോടെ ചാനലുകളിൽ കാഴ്ചക്കാരുടെ എണ്ണം കുതിച്ചു കയറി. ഇതോടെ മാധ്യമങ്ങൾ കൂടുതൽ സജീവമായി. യുദ്ധത്തിന്റെ തത്സമയ ദൃശ്യങ്ങൾ ലഭിക്കാൻ റിപ്പോർട്ടർമാർ കാർഗിലിലെത്തി. റിപ്പോർട്ടർമാർ സൈനികരുമായി നല്ല ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ മാധ്യമങ്ങളുടെ ഈ സാന്നിധ്യം ഇന്ത്യൻ സൈന്യത്തിന് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്തത്. ടൈഗർ ഹിൽ ആക്രമണ വിവരങ്ങളടക്കം പുറത്താകുകയും ചെയ്തിരുന്നു.